എ- എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി അയാൾ തന്നെയാണത്. നീ ഇനിയും ദിലീപേട്ടനെതിരെ പറയുവോടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ പറയും. അപ്പം നിന്റെ മുഖത്ത് ആസിഡ് ഒഴിച്ചാൽ നീ എന്ത് ചെയ്യും എന്ന്. നീ ഒഴുക്കി. ഇതൊരു വേറൊരു വിധത്തിലുള്ള ഒരു കൊട്ടേഷൻ മാതിരി.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്. അതിന് ശേഷം വീഡിയോ തുടങ്ങാമെന്ന് കരുതി. ആദ്യത്തെ ഒരു കാര്യം, ഇന്ന് ഞാൻ രാവിലെ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഞാൻ ഹെയർ പിടിച്ചിങ്ങനെ കളിക്കുന്നത് കണ്ടിട്ട് ഒരുപാട് വ്യക്തികൾ എനിക്ക് മെസ്സേജ് അയച്ചു, എന്താ ചേച്ചി തല ചൊറിയുന്നത്, കാണുമ്പോൾ വിയേർഡായി തോന്നുന്നു, എന്താ പെയിനുണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഹെവി ഫീവറാണ്, അതിൻ്റെ കൂടെ വയനാട്ടിലാണ് ഞാൻ. അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് നിങ്ങൾക്ക് ഏകദേശം ഊഹിച്ചാൽ അറിയാം. അപ്പോൾ ഈ തണുപ്പും വയ്യായികയും കാരണം ഞാനൊരു ടു ത്രീ ഡേയ്സ് ആയിട്ട് ഹെഡ് വാഷ് ചെയ്തിട്ടില്ല. അപ്പോൾ ഹെഡ് വാഷ് ചെയ്തില്ലേ നമ്മുടെ മുടി ഇങ്ങനെ ഒട്ടിക്കിടക്കും. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ അറിയാം, എൻ്റെ ഹെയർ പൊതുവേ ഞാൻ എപ്പോഴും ഇങ്ങനെ പാറിച്ച് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒട്ടി നിൽക്കുന്ന ഹെയർ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഇത് ഇങ്ങനെ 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 ആക്കി ഇങ്ങനെ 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 ആക്കി എന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മസാജ് കൊടുത്തിട്ട് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് ഇങ്ങനെ ഇടാൻ നോക്കുകയാണ് ചെയ്യുക. ബട്ട് റാൻഡംലി കുറച്ച് ആൾക്ക് വിയേർഡായി തോന്നി, that's fine and I understand. And ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ ഓഫ് കോഴ്സ് ട്രീറ്റ്മെൻറ്റ് എടുക്കും. അപ്പോൾ അതാ ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അസുഖമാണെങ്കിൽ വീഡിയോ ഇടാണ്ട് ഇരുന്നൂടെ എന്ന് ചോദിച്ച ആൾക്കാരോട് എൻ്റെ ചാനലിൽ വീഡിയോ ഇടണോ എന്നുള്ളത് എൻ്റെ പേഴ്സണൽ ഇഷ്ടമാണ്. സോ ഞാൻ എനിക്ക് വീഡിയോ ഇടാൻ തോന്നിയാൽ ഞാൻ വീഡിയോ ഇടും, എനിക്ക് വീഡിയോ ഇടാൻ തോന്നിയില്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കില്ല, ഞാൻ വീട്ടിലിരുന്ന് റെസ്റ്റ് എടുക്കും. സോ ഇപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നുന്നുണ്ട്, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. കമൻറ്റിൽ കൂടെ കുറച്ച് പേര് എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അവർക്കുള്ള റെസ്പോൺസായി ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ, എനിക്ക് പനിയുണ്ട്, ഞാൻ അതുകൊണ്ടാണ് എന്ന്. അപ്പം അങ്ങനെ എടുക്കാൻ തീരെ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമ്പം ഞാൻ വീഡിയോ എടുക്കാണ്ട് റെസ്റ്റ് എടുത്തോളാം. മൂന്നാമത് ഞാൻ കണ്ട കുറേ കമൻറ്റാണ് അത് രാഹുൽ ഈശ്വറിൻ്റെ വോയിസ് അല്ല എന്നുള്ളത്. ഓക്കെ, രാഹുൽ ഈശ്വറിൻ്റെ വോയിസ് അല്ല എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചോളൂ. രാഹുൽ ഈശ്വറിനെ അറിയാത്ത ആൾക്കാരെ രാഹുൽ ഈശ്വർ ആരാ എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ എനിക്ക് പേഴ്സണലി പറ്റില്ലല്ലോ. പിന്നെ അതിൻ്റെ താഴെ കുറേ കമൻറ്റ്സ് കണ്ടു, ചേച്ചിക്ക് പണി കിട്ടും, ചേച്ചീനെ പൊക്കും, അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങൾ. ഹലോ, ഈ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ഇതിൽ എഴുപത്തഞ്ച് ശതമാനം നമ്മളുടെ അവനിക്കൊപ്പാണെങ്കിൽ ബാക്കി ഇരുപത്തഞ്ച് ശതമാനം അവൾക്കൊപ്പാണ്. ഈ ഇരുപത്തഞ്ച് ശതമാനത്തിലുള്ള ആൾക്കാർ ഈ വീഡിയോസ് തന്നെയാണ് റിയാക്ട് ചെയ്യുന്നത്. ആൻഡ് ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിൽ വരുന്ന എഴുപത്തഞ്ച് ശതമാനം കമൻറ്റ് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണെങ്കിൽ ഈ എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരും ഈ ഇരുപത്തഞ്ച് ശതമാനം ആൾക്കാരെയും പിടിച്ചുകൊണ്ടുപോയി ആസിഡ് ഇടേണ്ട അല്ലെങ്കിൽ എന്താണ് തട്ടിക്കൊണ്ട് പോകേണ്ട അവസ്ഥ വരും. അപ്പം അതൊന്നും അല്ലടോ. സമൂഹത്തിലൊരു കേസ് നടക്കുമ്പോൾ അതെടുത്ത് സംസാരിക്കുമ്പോൾ ഇത്രത്തോളം പൊള്ളേണ്ട ആവശ്യം എന്താണെന്നുള്ളത് എനിക്ക് പേഴ്സണലി മനസ്സിലാവുന്നില്ല. ഇന്ന് ഞാൻ റിയാക്ട് ചെയ്യാൻ പോകുന്ന വിഷയം ഭാഗ്യലക്ഷ്മിക്ക് നേരെ വന്നിട്ടുള്ള ഒരു ഫോൺ കോളും ദിലീപേട്ടൻ്റെ അഗെയിൻസ്റ്റ് പറയുകയാണെങ്കിൽ ഭാഗ്യലക്ഷ്മിനെ ആസിഡ് ഒഴിക്കുന്നത്. ഞാൻ ആലോചിക്കുന്നത് നിങ്ങളൊക്കെ എന്തിനാ ഇത്രമാത്രം പൊള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കോടതി ദിലീപ് എന്ന് പറയുന്ന വ്യക്തി തെറ്റുകാരനല്ല എന്ന് പറഞ്ഞു, അയാൾ പുറത്തിറങ്ങി, അയാളുടെ സിനിമ റിലീസായി, അയാൾ നന്നായി ജീവിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ തോന്നുന്ന അഭിപ്രായങ്ങൾ അവർ പറയുന്നു. ദിലീപിനെ സപ്പോർട്ട് ചെയ്ത അഭിപ്രായം പറയുന്ന ആൾക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ട്. ഈ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരെടുത്ത് ഇമാതിരി ആക്ഷൻസ് കാണിക്കാൻ ഇനി ദിലീപ് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? നമ്മളിങ്ങനെ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നോ നാളെയോ അത് പുറത്ത് വന്ന് പ്രശ്നമാവും എന്നുള്ളൊരു പേടിയാണോ?
ഇതൊന്നുമില്ലെങ്കിൽ എന്തിനാ ഈ പണി ചെയ്യുന്നത്? ഇനി ഇങ്ങനെ ഒരു പണി ചെയ്തത് ദിലീപിൻ്റെ അറിവോടുകൂടി അല്ലെങ്കിൽ, ഞാൻ പറയാം ദിലീപിൻ്റെ അറിവോടുകൂടി അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത് കൊണ്ട് ദിലീപിലോട്ടല്ലേ സംശയം പോന്നേ? ഈവൻ Bhagyalakshmi എന്ന് പറയുന്ന ആക്ട്രസ് വന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞത്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ദിലീപാണെന്നാണ്. ഇനി അവരടുത്ത് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അതും കൂടെ ദിലീപിൻ്റെ തലയിലോട്ട് വരും. അപ്പം അന്തം ഫാൻസൊക്കെ മാറി നിൽക്ക്. ആള് കോടതി ആള് തെറ്റുകാരനല്ല എന്ന് പറഞ്ഞു, ആളുടെ സിനിമ റിലീസ് ചെയ്തു, ആൾ ആളുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോന്നു. സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യങ്ങൾ മാത്രം എടുത്താണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. നിങ്ങൾ ഈ കേസിൻ്റെ ഇൻവെസ്റ്റിഗേഷനും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്യും, നമ്മൾ സംസാരിക്കുന്നില്ല. ഡെയിലി കേസുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ നമ്മൾ ഡെഫിനറ്റ്ലി അത് എടുക്കുന്നു, സംസാരിക്കുന്നു, that's it. ഇപ്പം തെറ്റുള്ളവർ പേടിച്ചാൽ മതി, തെറ്റില്ലാത്ത ആൾക്കാർ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ പറയാനുള്ളത്. സോ നമുക്ക് മെയിനായിട്ട് കുറേ കാര്യങ്ങൾ ഇതിൽ നോക്കാനുണ്ട്. ഭാവന ഇന്ന് ഒരു പോസ്റ്റ് ആളുടെ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് നോക്കണം. Bhagyalakshmiയിൽ വന്ന കറണ്ട് ഇഷ്യൂവും കൂടെ നോക്കണം. സോ ആദ്യം തന്നെ എൻ്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. സോ നമുക്ക് പോവാം. ആദ്യം തന്നെ ഭാവനേൻ്റെ അക്കൗണ്ടിൽ വന്ന പോസ്റ്റാണ് കേട്ടോ. ഇതിൽ ഇത്തവണ ഞാൻ പോസ്റ്റിൽ കണ്ടൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് സൈഡ് ഓഫ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കമൻറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. കാരണം കമൻ്റ് ഇടാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് തെറിവിളിയാണ് വരുന്നത്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന നമ്മൾക്ക് തന്നെ ഇമാതിരി കമൻസും കാര്യങ്ങളും വരുന്നുണ്ടെങ്കിൽ അതിജീവിതനെ ഈ ദിലീപിൻ്റെ ഫാൻസും പി ആർ ടീമും ചെന്ന് എന്തൊക്കെ പറയുന്നുള്ള ഊഹിച്ചാൽ അറിയാലോ. അതുകൊണ്ട് തന്നെ അതിജീവിത കമൻറ്റ് ഓഫ് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ പോസ്റ്റ് നമുക്ക് കംപ്ലീറ്റ് ഒന്ന് വായിച്ചു നോക്കാം. ഞാൻ ചെയ്ത തെറ്റ്. അപ്പോൾ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ പറയുന്നത് ഞാൻ ചെയ്ത തെറ്റ് എന്ന് വെച്ചാൽ എന്തോ തെറ്റ്. എനിക്കെതിരെ ഒരു ആക്രമണം നടന്നപ്പോൾ അതപ്പോൾ തന്നെ പോലീസിൽ പരാതിപ്പെട്ടത്, നിയമ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് മുന്നോട്ട് പോയത്. ആൾ ചെയ്ത തെറ്റ് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നടിക്കെതിരെ ഒരു പ്രശ്നം ഉണ്ടായ സമയം ഞാൻ അറിയാണ്ട് പോയി പോലീസിൽ കേസ് കൊടുത്തു, നിയമ നടപടിക്ക് വേണ്ടി മുന്നോട്ട് നിന്നു. ഇതാണ് ഞാൻ ചെയ്തിട്ടുള്ള ഒരു തെറ്റ് എന്ന രീതിയിലാണ് പറഞ്ഞത്. കാരണം ഈ ഒരു സ്റ്റാൻഡിൽ, ഈ ഒരു സിറ്റുവേഷനിൽ എത്തുമ്പം എല്ലാവർക്കും, അല്ലെങ്കിൽ അതിജീവിതയുടെ സൈഡിൽ നിൽക്കുന്നവർക്കും അതിജീവിതയ്ക്കും തോന്നുക ഈ പോ കേസ് കൊടുത്തതും അല്ലെങ്കിൽ ഇതിനു വേണ്ടി ന്യായത്തിന് വേണ്ടി നടന്നതുമാണ് തെറ്റെന്ന്. കാരണം ആ പെൺകുട്ടി ഒരുപാട് പേരിൽ നിന്ന് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ച് നീതി കിട്ടാൻ വേണ്ടി കേസ് കൊടുത്ത സമയത്ത് ജനങ്ങളും ബാക്കി പോലീസുകാരും കോടതിയും കൂടെ വേണ്ട നീതിയിട്ട് കൊടുക്കുകയും ചെയ്തില്ല. ഒരു മാനസികമായിട്ടും ആളെ പലതരത്തിലുള്ള സൈബർ അറ്റാക്കിൽ കൂടെ ആളെ ഭയങ്കരം മെൻ്റലി ഫിസിക്കലി ഡൗൺ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആൾ ചെയ്ത തെറ്റല്ലേ? ആൾ ഈ ഒരു കാര്യം ആരുടെ പറഞ്ഞില്ലെങ്കിൽ ഈ ഏഴ് കൊല്ലം ഇതിനെപ്പറ്റി ഡിസ്കഷൻ ഉണ്ടാവുമോ, ചർച്ച ഉണ്ടാവുമോ? ഒന്നും ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ ആളിത് പറഞ്ഞു. പറഞ്ഞ സമയം ഓട്ടോമാറ്റിക്കലി ഈ ഏഴ് അല്ലെ ഇനി അങ്ങോട്ടുള്ള കൊല്ലങ്ങളോളം നിങ്ങൾക്ക് ആളെ കളിയാക്കാനും ആളെ കുത്തി നോവിക്കാനുള്ളൊരു സ്പേസായി പോലീസിനോടും കോടതിയോടും. കോടതിയിൽ ഉദ്ദേശം ഇത്ര മാത്രം, ഞാൻ നീതി കിട്ടുമെന്ന് കരുതിയാണ് കോടതി പറഞ്ഞത്. പക്ഷെ ഞാൻ പ്രതീക്ഷ പോലെ എനിക്ക് നീതി കിട്ടിയില്ല.
അന്നേ സംഭവ അന്ന് സംഭവിച്ചതെല്ലാം വിധിയാണെന്ന് സമാധാനിച്ച് ആരോടും ഒന്നും പറയാതെ മിണ്ടാതെ ഇരിക്കണമായിരുന്നു. പിന്നീട് എപ്പോഴെങ്കിലും ആ വീഡിയോ പുറത്തു വരുമ്പോൾ ഇതെന്തുകൊണ്ട് അന്ന് പോലീസിൽ പരാതിപ്പെട്ടില്ല എന്ന് കുറ്റപ്പെടുത്തുന്നവരോട് എന്ത് പറയണമെന്നറിയാതെ ആത്മഹത്യ ചെയ്യണമായിരുന്നു. സത്യം. ഈ വീഡിയോ എടുത്തിട്ടുള്ള ടീമിൻ്റെ ഉദ്ദേശം എന്താണ്? ഈ വീഡിയോ ലീക്കാക്കുക, അല്ലെ ഈ വീഡിയോ വെച്ചിട്ട് ഈ പെൺകുട്ടീനെ ഭീഷണിപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ പുറമെ വന്ന് ഈ പെൺകുട്ടീനെ ഇങ്ങനെ ഭയങ്കര ഭീഷണിപ്പെടുത്തുകയും പെൺകുട്ടീനെ മാനസികമായിട്ടും ബുദ്ധിമുട്ടിക്കുന്ന സമയം പെൺകുട്ടി ഓട്ടോമാറ്റിക്കലി ഇത് പോലീസ് പറഞ്ഞ എന്താ പറയുക പറയുക അന്ന് നീ എന്തുകൊണ്ടാണ് പറയാത്തേ, അന്ന് നീ എന്തുകൊണ്ടാണ് സംസാരിച്ചേ സംസാരിക്കാത്തേ, അന്ന് നീ ഇത് കേസ് തരണമായിരുന്നോ, അന്ന് കേസ് തന്നിട്ടുണ്ട്, അന്ന് തന്നെ ഞങ്ങൾ തീരുമാനമാക്കില്ലായിരുന്നോ, ഇപ്പം ഇതെങ്ങനെ ഒരു പ്രശ്നമായി, അപ്പം നീ ഇഷ്ടപ്പെട്ടിട്ടൊക്കെ ചെയ്ത കാര്യങ്ങളല്ലേ, എന്നിട്ട് ഇപ്പം നീ ഇത് വന്നിട്ട് വലിയ കേസായിട്ട് പറയുകയാണോ? ഇതാണ് ആര് ചോദിക്കുക? പോലീസുകാർ ചോദിക്കുക. പകരം അന്ന് കേസ് കൊടുക്കരുത്, നീതി ആഗ്രഹിക്കരുത്, ഇങ്ങനൊരു വീഡിയോ പുറത്തു വരുന്ന സമയത്ത് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാണ്ട് നേരെ പോയിട്ട് അങ്ങ് ആത്മഹത്യ ചെയ്യണം. അതാണ് വേണ്ടത്. ഇരുപത് വർഷം ശിക്ഷയ്ക്ക് വിധിച്ച് ജയിലിൽ പോയ രണ്ടാം പ്രതി പോകുന്നതിന് മുൻപേ ഒരു വീഡിയോ എടുത്തത് കണ്ടു. അതിൽ ഞാനാണ് നിങ്ങളുടെ നഗ്ന വീഡിയോ എടുത്തത് എന്നുകൂടി പറയാമായിരുന്നു. സത്യ. ഞാൻ ആ പെർട്ടിക്കുലർ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തിട്ട് കൂടിയില്ല. കാരണം ഞാൻ ആദ്യം ഞാൻ പറഞ്ഞ പോലെ ഇതൊരു എ ഐ വീഡിയോ അല്ലെങ്കിൽ ഫ്രണ്ടിൽ എന്തോ സ്ക്രിപ്റ്റ് പോകുന്നതിനനുസരിച്ച് ഇങ്ങനെ ഇരുന്ന് വായിക്കുന്ന ഒരു ജീവിനെ പോലെ എനിക്ക് പേഴ്സണലി തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ റിയാക്ട് ചെയ്യാത്തത്. ആ വീഡിയോ റിയാക്ട് ചെയ്ത ആൾക്കാർക്കൊക്കെ എഗൻസ്റ്റ് കേസ് എന്തൊക്കെയൊക്കെ ഉണ്ടെന്നൊക്കെ ഞാൻ കണ്ടിരുന്നു, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പം അതാണ് ഈ പെർട്ടിക്കുലർ ആൾ പറഞ്ഞത്. ഇത് പറഞ്ഞാൽ മതിയായിരുന്നു, ഞാനാണ് നിങ്ങൾ ആറാളെ പിടിച്ചു കൊണ്ടുപോയിട്ട് നഗ്നത വീഡിയോ എടുത്തതെന്ന് പറയുന്നതായിരുന്നു ഇതിലും നല്ലത് എന്നാ പറഞ്ഞത്. ഇത്തരം വൈകൃതങ്ങൾ പറയുന്നവരോടും പ്രചരിപ്പിക്കുന്നവരോടും നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ ഈ അവസ്ഥ വരാതിരിക്കട്ടെ. Not a victim, not a survivor, just a simple human being, let me live. വളരെ ക്ലിയർ ആയിട്ട് ആൾ പറഞ്ഞിട്ടുള്ളൊരു അഭിപ്രായമാണ് ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോയിൽ. വളരെ സർക്കാസ്റ്റിക്കലി നമ്മളുടെ സമൂഹത്തിലുള്ള ജനങ്ങളെയും മേലധികാരികളെയും നമ്മളുടെ ലീഗൽ സിസ്റ്റത്തെയും പോലീസുകാരെയും ഒന്നടക്കം പച്ചയ്ക്ക് പുച്ഛിച്ച് സർക്കാസ്റ്റിക്കലി ആക്കി വിട്ടിട്ടുള്ളൊരു പ്രതിഷേധമാണിത്. ഇതിലും വലിയ പ്രതിഷേധമൊന്നും വേറെ നമ്മൾ കാണാനില്ല. എത്ര പേര് ഈ പോസ്റ്റ് വായിച്ചു എന്ന് എനിക്കറിയില്ല. വായിക്കാത്തവർ പോയി വായിക്കുക എന്നാണ് പറയാനുള്ളത്. ഞാൻ വായിച്ചതിൽ കൂടെ മനസ്സിലായല്ലോ. ഇനി Bhagyalakshmi ഇന്ന് കൊടുത്തിട്ടുള്ള ന്യൂസിലെ കുറച്ച് കാര്യങ്ങൾ നമുക്കും കൂടെ കേൾക്കാം.
എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി അയാൾ തന്നെയാണത്. നീ ഇനിയും ദിലീപേട്ടനെതിരെ പറയുവോടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ പറയും. അപ്പം നിന്റെ മുഖത്ത് ആസിഡ് ഒഴിച്ചാൽ നീ എന്ത് ചെയ്യും എന്ന്. നീ ഒഴുക്കി. ഇതൊരു വേറൊരു വിധത്തിലുള്ള ഒരു കൊട്ടേഷൻ മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളോട് ആ സിനിമ കാണരുതെന്ന് പറയാൻ എനിക്കെന്ത് അവകാശം? അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അതിനുള്ള കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാ. എന്തുകൊണ്ടാണ് എനിക്ക് ഇനി ഡബ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്? ഫോൺ കോളിലൂടെയാണ് വന്നത്.
പന്ത്രണ്ട് ഏഴിനാണ് എനിക്ക് ഒരു ഈ നമ്പറിൽ നിന്ന് എനിക്ക് കോള് വന്നത്. അയാൾ വിളിച്ച ഉടനെ ഞാൻ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു കോള് വരുമെന്ന്. അത് കാരണം ഞാൻ പെട്ടെന്ന് കോള് വന്നപ്പോൾ എടുത്തു. എടുത്ത ഉടനെ ഇങ്ങനെ പല്ല് കടിച്ച് പിടിച്ച് ഇങ്ങനെ വളരെ കേട്ടാൽ അറയ്ക്കുന്ന തെറിയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ടിരുന്നു. എന്നിട്ട് നീ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നീ ഇനിയും ദിലീപേട്ടനെതിരെ പറയുവോടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ പറയും, ഇനിയും പറയും. അപ്പം നിന്റെ മുഖത്ത് ആസിഡ് ഒഴിച്ചാൽ നീ എന്ത് ചെയ്യും എന്ന്, നീ ഒഴുക്കി എന്ന് പറഞ്ഞു.
ഞാൻ ഈ ഒരു സാധനം എടുത്തു വെച്ച് സംസാരിക്കാനുള്ളതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ, Bhagyalakshmi എന്ന് പറയുന്ന ആക്ട്രസ് ഫസ്റ്റ് തൊട്ട് the end വരെ അതിജീവിതയ്ക്കൊപ്പമാണ്. അപ്പം ഭാഗ്യലക്ഷ്മിയാണ് വളരെ സ്ട്രോങ് ആയിട്ട് വളരെ ആക്റ്റീവായി നിന്നുകൊണ്ട് മീഡിയയിലാണെങ്കിലും ഇൻ്റർവ്യൂസ് ആണെങ്കിലും കൊടുത്തുകൊണ്ട് ദിലീപ് എന്ന് പറയുന്ന വ്യക്തിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നത്. ഈവൻ മീഡിയക്കാർ വരെ, അല്ലെങ്കിൽ ഈവൻ നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ വരെ ഏറ്റവും കൂടുതൽ എടുത്തു വെച്ച് സംസാരിക്കുന്നത് ഈ Bhagyalakshmi എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ ഓഡിയോസാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗ്യലക്ഷ്മിക്ക് എഗെയിൻസ്റ്റ് ഈ തരത്തിലുള്ള ഒരു കാര്യം വരും എന്നുള്ളത് ഭാഗ്യലക്ഷ്മി മേ ബി ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ഇവിടെ എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഒരു സാധാരണക്കാരി അല്ലാത്ത ഒരു മീഡിയ ഫെയിമിൽ നിൽക്കുന്ന ഇരുപത്തിനാല് മണിക്കൂറും പത്രക്കാരുമായിട്ട് കോണ്ടാക്റ്റ് ഉള്ള ഒരു സ്ത്രീയെ വിളിച്ചുകൊണ്ട് ഒരുത്തനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്താൻ കഴിവുള്ള ഒരുത്തനാണെങ്കിൽ ഇവൻ എന്തൊക്കെ ചെയ്യില്ല എന്ന് നമുക്കെങ്ങനെ പറയാൻ സാധിക്കും? ഇതാണ് എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ളൊരു ചോദ്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഭാഗ്യലക്ഷ്മിനെ വിളിച്ചത് പറഞ്ഞാൽ നാളെ ഇത് മീഡിയയിൽ ഡിസ്കഷനാവും, ചർച്ചയാവും എന്നുള്ളത് ഈ വിളിക്കുന്നവനറിയാം. നൂറ് ശതമാനം അവൻ കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്നിട്ടും ഈ പെർട്ടിക്കുലർ വ്യക്തി ഭാഗ്യലക്ഷ്മിനെ വിളിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ആളുടെ ഒരു ധൈര്യം ആലോചിച്ച് നോക്ക്. ഈ ധൈര്യം ആൾക്ക് എവിടുന്നാണ് കിട്ടിയത്? രണ്ടേ രണ്ട് കേസെന്നാ. എന്നെ പിടിക്കില്ല എന്നുള്ളൊരു ബോധവും പിടിച്ചാൽ ഇറങ്ങി വരാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ്, ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. പിടിക്കില്ല എന്നുള്ള ബോധം എന്താ? സിമ്പിൾ. ഈ നമ്പർ സൈബർ സെല്ലിൽ കൊടുത്താൽ സൈബർ സെല്ലുകാർ കണ്ടുപിടിക്കുമ്പോഴേക്ക് എനിക്ക് അടുത്ത സിമ്മ് വാങ്ങി അടുത്ത ജില്ലയിൽ പോയി താമസിക്കാം. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി അഥവാ ആസിഡ് ഒഴിച്ചാലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ പുറകിൽ ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ എനിക്കൊരു കൊല്ലം രണ്ട് കൊല്ലം അല്ലെങ്കിൽ ഒരു പതിനാല് കൊല്ലം അവിടെ കടന്നിട്ട് ഇറങ്ങി വരാം എന്നുള്ളൊരു കോൺഫിഡൻസ്. ഈ രണ്ട് കോൺഫിഡൻസ് എവിടുന്നാ വന്നേ? നമ്മളുടെ നിയമത്തിൽ നിന്ന്. ഈ അവൾക്കൊപ്പം എന്ന് പറയുന്നൊരു വിഷയത്തിൽ ഞാൻ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യാനുള്ളതിൻ്റെ ഒരു റീസൺ അന്നും ഇന്നും ഞാൻ പറഞ്ഞത്, ഞാൻ പെൺകുട്ടിയാണ്. ഈ ലോകത്ത് ഇനിയും ഒരുപാട് പെൺകുട്ടികൾക്കുണ്ട്. അവർക്ക് ഈ ലോകത്തിൽ ജീവിക്കേണ്ടതാണ്, അവർക്കിനി മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പം ഇവരുടെ നേരെയൊക്കെ ഇങ്ങനത്തെ രീതിയിലുള്ള അറ്റാക്ക് കാര്യങ്ങൾ വരുമ്പം ഇവർക്ക് നീതി കിട്ടുന്നില്ലെങ്കിൽ ഈ പാവങ്ങൾ നമ്മളെടുത്ത് എന്തൊക്കെ ചെയ്യില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പേടി വേണം, ഭയം വേണം. അതിലൊക്കെ ഞാൻ സത്യം പറയും, യു എയിലൊക്കെ പോയി ജീവിച്ചാൽ മതി എന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. അവിടുത്തെയൊക്കെ ശിക്ഷാ സംവിധാനത്തെക്കുറിച്ചിട്ടൊക്കെ പഠിക്കുന്നത് നല്ലതാണ്. അവിടെയൊന്നുള്ള ഒരു ടീം ഇങ്ങനെ ചെയ്യാൻ നോക്കില്ല.
ഈവൻ നമ്മളെ ക്ലയൻസ് തന്നെ പറയുന്നു, വെറുതെ പോലും വായ നോക്കാൻ നമുക്ക് അവിടെ തോന്നില്ല എന്ന്. അത്രയ്ക്ക് സ്ട്രിക്റ്റായി പോകുന്നൊരു പ്രൊട്ടക്ഷനുള്ള നഗരം അതൊക്കെ. ഇവിടെ വലിയ അതിജീവിതയുടെ കൂടെ നിൽക്കുന്ന ആളെ വിളിച്ച് ഞാൻ നാളെ ആസിഡ് ഒഴിക്കുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്. അതാ ഞാൻ പറയുന്നത്, ഇത്ര കോൺഫിഡൻ്റ് ആയി സംസാരിക്കുന്നുണ്ടെങ്കിൽ ഈ വേൾഡിൽ നമ്മൾ ഒട്ടും സേഫ് അല്ല.
പിന്നെ ഞാനും കട്ട് ചെയ്തു, കോളങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ഒരു കഷ്ടിച്ച് കുറച്ച് സമയമേ സംസാരിച്ചുള്ളൂ, അധികം സംസാരിക്കാനുള്ളൊരു സ്പേസ് പത്തൊമ്പത് സെക്കൻഡേ കോള് പോയുള്ളൂ. പിന്നെ ഞാൻ കട്ട് ചെയ്തു, കാരണം ഇവിടെ പണിക്കാർ നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ മുമ്പിൽ വെച്ച് തിരിച്ച് തെറി പറയാൻ അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ നമ്മുടെ ഒരു സംസ്കാരം അതിന് അനുവദിക്കുന്നില്ല. അപ്പോൾ ഇവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നു, പണിക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. പക്ഷേ ഇതൊരു ഒരു പെയ്ഡ് തന്നെയാണ്, ഇതൊരു വേറൊരു വിധത്തിലുള്ള ഒരു കൊട്ടേഷൻ മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ നമ്മളെ സോഷ്യൽ മീഡിയ വഴി നമ്മളെ കുറേ പേര് തെറി വിളിക്കുന്നു, അതിന് പുറമെ ഇപ്പോൾ ഡയറക്റ്റായിട്ട് വിളിച്ചു തുടങ്ങി. തീർച്ചയായിട്ടും ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. ഇപ്പോൾ മറ്റുള്ളവരൊന്നും അയാൾക്കെതിരെ സിനിമയിലുള്ള ആരും തന്നെ അയാൾക്കെതിരെ സം സംസാരിക്കുന്നില്ല. സിനിമയിൽ നിന്ന് ഞാൻ മാത്രമാണ് അയാൾക്ക് അയാൾക്കെതിരെ സംസാരിക്കുന്നത്. അപ്പോൾ മറ്റാരെയും സാധാരണക്കാരാണ് അവളോടൊപ്പം നിൽക്കുന്ന മുഴുവനും. അപ്പോൾ സാധാരണക്കാരെയൊന്നും വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് എന്നെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നത്.
ആദ്യം തന്നെ ഈ ഒരു സാധനം ദിലീപ് എന്ന് പറയുന്ന ആക്ടറിന് നല്ലൊരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുക. അത് ഇനി ദിലീപ് എന്ന് പറയുന്ന വ്യക്തി അറിഞ്ഞുകൊണ്ട് ചെയ്യുകയാണെങ്കിലും ദിലീപ് അറിയാണ്ട് ദിലീപിൻ്റെ അന്തം ഫാൻസ് ചെയ്യുകയാണെങ്കിലും ദിലീപ് എന്ന് പറയുന്ന ആക്ടറോട് പറയാനുള്ളത്, ഈ ഒരു കാര്യത്തിൽ വളരെ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യണം, വളരെ പ്രോപ്പറായിട്ട് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ബാൻ ചെയ്യണം. കാരണം താങ്കളുടെ ഭാഗത്തൊരു തെറ്റില്ല, താങ്കൾ ഒരു സൈഡും ചെയ്തിട്ടില്ലെങ്കിൽ കുരയ്ക്കുന്ന പട്ടിയോടെ കിടന്ന് കുരയ്ക്കട്ടെ എന്നൊരു മെൻറ്റാലിറ്റിയിൽ ഈ ടോപ്പിക്ക് വിട്ടിട്ട് ഫ്രണ്ടോട്ട് പോവുക. ബാബാ സിനിമ ഇറങ്ങി അതിൻ്റെ വിജയം ആഘോഷിച്ച് അങ്ങ് മുന്നോട്ട് പോകേണ്ട ഒരു ടൈമാണ്. അന്നേരം ഇവിടെ ഒരാൾ സംസാരിക്കുമ്പോൾ അത് പേടിക്കുക, അത് ഭയപ്പെടുക, അതിൻ്റെ ഭാഗമായി ആ സംസാരം നിർത്തിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ കള്ളത്തരല്ലേ, പേടിയില്ലേ, ടെൻഷനില്ലേ, അതിൻ്റെ ആവശ്യം എന്താ? തെറ്റ് ചെയ്യാത്ത ആൾക്ക് അതിൻ്റെ ആവശ്യം എന്താ? ഈ ഒരു തോട്ടാണ് നമ്മുടെ മനസ്സിൽ വരിക. അപ്പം എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്യണം? ഇനി ദിലീപിനോടുള്ള ആരാധന മൂത്തിട്ട് നിങ്ങളിങ്ങനൊരു കാര്യം ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയാണോ? നിങ്ങൾ നിങ്ങളുടെ കോമൺ സെൻസിലൊന്ന് ആലോചിച്ച് നോക്കൂ. തെറ്റുകാരനല്ലാത്ത ദിലീപിനെ വീണ്ടും തെറ്റുകാരനാക്കി, അല്ലെ ദിലീപിന് എഗെയിൻസ്റ്റ് ഒരു അലിഗേഷൻ വരുന്ന ഒരു സിറ്റുവേഷനിൽ പോവല്ലേ? ദിലീപിനോട് ഇനി ശത്രുതയുള്ള ഏതെങ്കിലും ഒരു വ്യക്തി നാളെ ചെന്നിട്ട് നമ്മുടെ ഭാഗ്യ ചേച്ചിയുടെ അടുത്ത് മോശമായി പെരുമാറുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, ഭാഗ്യ ചേച്ചി ഇന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ട്, നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ കാരണം ദിലീപാണെന്ന്. ഈ മൊഴി എടുത്തുകൊണ്ടിട്ട് ദിലീപിന് വീണ്ടും പ്രശ്നത്തിലോട്ട് കടന്നു പോവല്ലേ ചെയ്യുക. അതുകൊണ്ട് ഈ തരത്തിലുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. ഞാൻ എപ്പോഴും പറയുക, റിയാക്ട് ചെയ്യുമ്പോഴാണ് അവിടെ പ്രശ്നം വരിക. റിയാക്ട് ചെയ്തില്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നവും വരില്ല. സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം ഇങ്ങനെ കത്തിക്കേറി പടർന്നുകൊണ്ട് നിൽക്കുന്നത് പല സൈഡിൽ നിന്നും പല റിയാക്ഷൻസും വരുന്നത് കൊണ്ടാണ്. ഇത് പറഞ്ഞില്ലേ, ഡിസ്കസ് ചെയ്തില്ലേ, ഗ്രാജ്വലി ഗ്രാജ്വലി ഈ ടോപ്പിക് ഇങ്ങനെ മാറി മാറി പോവും.
അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, ഈ തരത്തിലുള്ള മണ്ടത്തരങ്ങൾ ഈ paid promotion, paid P R ടീമുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ don't try to do that. Okay,
പക്ഷെ ഞാൻ ഈ ഭീഷണിക്കൊന്നും വഴങ്ങില്ല. അങ്ങനെ വരട്ടെ, വരുമ്പോൾ നോക്കാം. അതുകൊണ്ടൊന്നും അങ്ങനെ തളർത്താനൊന്നും പറ്റില്ല.
പരാതി കൊടുത്തോ? പരാതി കൊടുത്തോ?
പരാതി ഇപ്പം ഞാൻ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങളെല്ലാവരും വന്നത്. വാസ്തവത്തിൽ എനിക്ക് ഈ പരാതി കൊടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. കാരണം ഞാൻ ഒരുപാട് സൈബർ പരാതികൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും എനിക്ക് അങ്ങനെ ഒരു ഇതൊന്നും കിട്ടിയിട്ടില്ല.
ഞാനിപ്പം വീഡിയോ ചെയ്യുന്നതിനിടയിലൂടെ പല്ലി ചലച്ചു. സത്യം, ഈ പരാതി കൊടുക്കുന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. മീഡിയക്കാരിത് രണ്ടു ദിവസം ഡിസ്കസ് ചെയ്യുന്നല്ലാണ്ട് സൈബർ സെല്ലുകാർ ഇത് മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. കാരണം അവർക്ക് വരുന്ന കേസുകളൊക്കെ വെറുതെ ഇടാനാണ് അവരുടെ ഒരു മെയിനായിട്ടുള്ള അവരുടെ ഒരു ആഗ്രഹം. കാരണം ഇപ്പോൾ ആൾ തന്നെ പറഞ്ഞു, ഞാൻ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സൈബർ സെൽ റിലേറ്റ് ചെയ്ത് കേസുകളൊക്കെ ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഒന്നിൻ്റെ കാര്യത്തിൽ ഇന്നേ വരെ ഒരു പ്രോഗ്രസ്സും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പരാതി കൊടുത്തുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. എന്നാ ഞാൻ പരാതി കൊടുക്കാം? ഒന്ന് ആലോചിച്ച് നോക്കില്ലേ, നാണല്ലേ നിങ്ങൾക്ക്? നിങ്ങളുടെ ലീഗൽ സിസ്റ്റത്തിൽ ഒരു വിലയും കാണുന്നില്ല. എന്തിനാ പിന്നെ ആ മുകളിൽ കയറി ഇരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങളെ കുപ്പായിട്ട് ഇരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ പൊസിഷനിൽ ഇരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വളരെ അടിച്ച് ആക്ഷേപിക്കുന്ന രീതിയിൽ പറയാം, അവിടെ ഞാൻ കുറേ കേസൊക്കെ കൊടുത്തിട്ട് ഒരു കാര്യമില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ എന്തിനാ അവിടെ ഇരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വിളിച്ചവനെ കണ്ടുപിടിക്കണം. സൈബർ സെല്ലിൽ വളരെ സ്ട്രോങ് ആയിട്ട് ചെക്ക് ചെയ്ത് ഈ വിളിച്ചവനെ കണ്ടുപിടിച്ചിട്ട് അവൻ എവിടുന്ന് വിളിച്ചു, ഏത് ലൊക്കാലിറ്റിയിൽ നിന്ന് വിളിച്ചു, അവനിലെങ്ങനെ കോള് പോയി എന്നുള്ള കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ കുറേ നിങ്ങൾക്ക് കിട്ടും. പക്ഷെ ഇതൊന്നും ചെയ്യാണ്ട് ചൊറിയും കുത്തി അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല. ഇനി ചെയ്യാൻ പോകുമ്പോൾ മേലേന്നത് ചെയ്യണ്ടെന്നാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല.
ആകെ വിജയ് പി നായരുടെ ഒരു വിഷയത്തിൽ മാത്രമേ അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുള്ളൂ. ബാക്കി നമ്മൾ സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ ഈ ഇടയ്ക്ക് ഒരു ഏഴെട്ട് മാസം മുമ്പ് എനിക്കൊരു ഒരു ഭീഷണി കോൾ വന്നു. അതിനെതിരെ പരാതി കൊടുത്തിട്ട് അവർ പറഞ്ഞു വെസ്റ്റ് ബംഗാളിൽ നിന്ന് എവിടുന്നോ ആയിരുന്നു ആ കോള് വന്നത് എന്ന് പറഞ്ഞു. അതുപോലെ ഇതും ഞാൻ കൊടുക്കുന്നു, കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഡ്യൂട്ടി. അതുകൊണ്ട് ഞാൻ പരാതി കൊടുക്കുന്നു. അതിനേക്കാൾ ആളുകൾ അറിയട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ നമ്പർ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഇട്ടത്. ഇയാൾ ഫോൺ കട്ട് ചെയ്ത ഉടനെ എനിക്ക് വന്ന കോൾസ് എല്ലാം വിദേശത്ത് നിന്നായിരുന്നു. സൗദി അറേബ്യ, ദമാം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് പടപടാന്ന് ഇതിൻ്റെ പിന്നാലെ ഇയാൾ കോൾ കട്ട് ചെയ്ത ഉടനെ വന്നു. അപ്പം എനിക്ക് പെട്ടെന്ന് സംശയം തോന്നിയിട്ട് ഞാനതൊന്ന്, പക്ഷെ അത് ട്രൂ കോളറിൽ എനിക്ക് ഡേഞ്ചർ ഫ്രോഡ് എന്നൊക്കെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ കോൾസ് എടുത്തില്ല.
ഏതെങ്കിലും ഒരു പി ആർ ഗ്രൂപ്പിൽ ഈ നമ്പർ ഷെയർ ചെയ്തിട്ട് എല്ലാവരോടും നിരത്തി പിടിച്ച് വിളിച്ച് ചീത്ത പറയാൻ പറഞ്ഞിട്ടുണ്ടാവും. അതാണ് ബേസിക്കലി ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങൾ തന്നെ നിങ്ങളുടെ കുഴി തോണ്ടരുത് എന്നൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ. ഈവൻ പല ആൾക്കാരും ഈ കേസിനെ വളരെ ഡീപ്പറായി നോക്കുന്ന സമയത്ത് ദിലീപിൽ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒരു തോട്ടിലോട്ടൊക്കെ പോയിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ദിലീപ് തന്നെയാണ് ഇത് ചെയ്തത് എന്ന് വരുത്തി തീർക്കുന്ന രീതിയിലുള്ള ആക്ഷൻസ് ചെയ്യാണ്ട് അതിന് പകരം നിങ്ങൾ ആ പൈസ ടിക്കറ്റ് എടുത്തുകൊണ്ട് മൂന്ന് നേരം ദിലീപിൻ്റെ പടം കാണാൻ പോകും. അങ്ങനെയാണെങ്കിൽ കുറച്ച് ഹൗസ്ഫുള്ളായിട്ട് നല്ലൊരു കളക്ഷൻസ് ആൾക്ക് നേടിക്കൊടുക്കാൻ പറ്റുമെന്നൊരു അഭിപ്രായമാണ് ഉള്ളത്. അങ്ങനെയാണ് അതിൻ്റെ സെലിബ്രേഷന് കേക്കും ലഡുവും കഴിക്കാം.
മുഖത്ത് ആസിഡ് ഒഴിക്കുന്നൊക്കെ പറയുന്നത് അത്രയേറെ ഗൗരവമുള്ള ഒരു ആശങ്കയുണ്ടോ നമ്മൾ ഈ പോരാട്ടത്തിനിടയിൽ?
തീർച്ചയായിട്ടും അത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ഇന്നല്ലെങ്കിൽ എവിടെയെങ്കിലും ഇങ്ങനൊരു ആക്രമണം നമുക്ക് നേരെ ഉണ്ടാകും എന്ന് ഞാൻ ഭയപ്പെടുന്നു. പക്ഷേ തമാശയായിട്ടാണെങ്കിലും എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി അയാൾ തന്നെയാണത്. ഞാൻ ദിലീപ് തന്നെയാണ്.
അയാൾ എന്ന് ഉദ്ദേശിക്കുന്നത് ദിലീപിനെ.
കാരണം കൊട്ടേഷൻ കൊടുക്കാൻ വളരെ മിടുക്കനായതുകൊണ്ട് തന്നെ, അതിൽ നിന്ന് ഊരിപ്പോരാനും വളരെ മിടുക്കനായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതങ്ങനെ തന്നെയാണ് കരുതുന്നത്. അതല്ലെങ്കിൽ അയാൾ പൊതുസമൂഹത്തിൽ ഇറങ്ങി വന്ന അയാൾ ഓപ്പണായിട്ട് മാധ്യമങ്ങളുടെ മുൻപിൽ വെച്ച് അയാൾ പറയണം. അയാൾക്ക് വേണ്ടി ഈ പെയ്ഡായിട്ട് പെയ്ഡ് പി ആർ വർക്ക് നടത്തുന്നവരോട് അയാൾ പറയണം ഓപ്പണായിട്ട്, എനിക്ക് വേണ്ടി ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കുക, ഇതിപ്പോൾ എന്നെ എന്നെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ് എന്നുള്ള രീതിയിൽ ഒരു പ്രസ്താവന അയാൾ ഇറക്കാത്തിടത്തോളം കാലം ഇത് അയാൾ തന്നെയാണ് എന്ന് നമ്മൾ സംശയിക്കേണ്ടി.
നൂറ് ശതമാനം Bhagyalakshmi പറയുന്ന ഈ ഒരു സാധനത്തിനോട് നൂറല്ല ആയിരം ശതമാനം ഞാൻ യോജിക്കുന്നു. ഈ വിഷയം തീർക്കാൻ സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. ദിലീപ് എന്ന് പറയുന്ന വ്യക്തി മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയണം, ഭാഗ്യലക്ഷ്മിക്ക് എഗെയിൻസ്റ്റ് നിന്നതോ ചെയ്തതോ പറഞ്ഞതോ ഒന്നും ഞാനല്ല, ഇനി ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ദിലീപ് പറയുക തന്നെ ചെയ്യണം. ദിലീപ് അത് പറയാണ്ട് മാറി ഒളിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ദിലീപ് തന്നെയാണ് ഇതിൽ കളിക്കുന്നതെന്നാണ്. ആൻഡ് ദിലീപ് എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു കേസിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് താങ്കളെ നല്ല രീതിയിൽ നെഗറ്റീവ് വരുന്നൊരു സാധനമാണ്. ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തി കോൾ റെക്കോർഡ് ചെയ്തിട്ട് ആ റെക്കോർഡിങ്ങും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഈ ഒരൊറ്റ സാധനം മതി ഇതിനൊരു കേസാവാൻ, ഇൻവെസ്റ്റിഗേറ്റ് ആവാൻ. സൈബർ സെല്ലിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ പി ആറുകാരെ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ വേണേൽ കമൻറ്റിൻ്റെ അടിയിൽ വന്നിട്ട് നിങ്ങൾ ചീത്ത വിളിച്ചോളൂ, നിങ്ങൾ ദിലീപിനെ സലാം പറഞ്ഞോളൂ, എന്ത് വേണേൽ ചെയ്തോളൂ. പക്ഷെ ഇങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇവിടെ എൻ്റെ വീഡിയോൻ്റെ താഴെ കുറേ കമൻറ്റ് വരുമ്പോൾ ഞാൻ അതൊരു എന്നെ ചെയ്യുമെന്നുള്ള രീതിയിലല്ല, ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന രീതിയിലൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ആരെയും പറഞ്ഞിട്ടുണ്ട് അപ്പം തന്നെ കമൻറ്റ് പിൻ ചെയ്യണം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വിത്ത് ഫോട്ടോ കൊണ്ടുവരണം എന്ന് ഞാൻ കരുതിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നീതി എന്ന് പറയുന്ന ഒരു സാധനം കോടതിയിൽ നിന്നോ പോലീസിനോ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അറ്റ്ലീസ്റ്റ് സോഷ്യൽ മീഡിയയിലെങ്കിലും ആളറിയട്ടെ. വീണ്ടും ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ആൾ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ദിലീപ് തന്നെയാണ് എന്നുള്ളത്. അപ്പം ഇതിൻ്റെ സീരിയസ്നെസ് ഇനിയെങ്കിലും നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ മനസ്സിലാക്കി നിൽക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ നല്ല നല്ല വക്കീലുകളാണ് താങ്കളുടെ കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ടുള്ളത്. ആ വക്കീലുമാരോട് ചോദിച്ചാലും ഈ ചെയ്യുന്നതിൻ്റെ പൊട്ടത്തരവും മണ്ടത്തരവും വളരെ ക്ലിയറായിട്ട് മനസ്സിലാവും. അത് മനസ്സിലാക്കിയിട്ടെങ്കിലും ഈ പരിപാടി വിട്ടിട്ട് ബബ്ബബിയും ബബ്ബബേ ബബ്ബബ പരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then it's bye.